എല്ലാവർക്കും നമസ്കാരം, welcome back to Pekkaholics. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ജോബു. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ട്രക്കിലെ ഒരു വീഡിയോ എടുക്കുന്നത്. സ്ഥിരമായിട്ട് കേൾക്കുന്ന ഒരു മെസ്സേജ് അല്ല, സ്ഥിരമായിട്ട് നമുക്ക് വരുന്ന മെസ്സേജാണ്, ട്രക്കിലെ വീഡിയോ ഒന്നുമില്ലേ, അതോ ഇപ്പോൾ പരിപാടികളൊക്കെ നിർത്തിയോ? ആക്ച്വലി ജോലിയുടെ തിരക്കാണ്. അതുപോലെ തന്നെ പഴയ കൂട്ടുകാരൻ, ഞാൻ കഴിഞ്ഞ നമ്മൾ പണ്ട് ചെയ്ത വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞു, പണ്ടത്തെ കൂട്ട് യു എസ് ട്രിപ്പ് അല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ വിത്തിൻ കാനഡയ്ക്കകത്ത് ഒണ്ടാരിക്കകത്താണ് മെയിൻലി ഒരു വീഡിയോ ചെയ്യ അല്ലെങ്കിൽ നമ്മൾ ട്രിപ്പ് വരുന്നത്. അപ്പം അത് ഇച്ചിരിയുടെ ഫാസ്റ്റ് പേസിൽ ചെയ്യേണ്ട ജോലി ആയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനും ഇതെല്ലാം കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഭയങ്കര പാടാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ട്രിപ്പ് കോൺവാളിലോട്ടാണ്. അപ്പം ഈ ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്. Let's go to the video. അപ്പോൾ നമുക്ക് ഇന്ന് ലോഡ് എടുത്തത് ആക്ച്വലി പിക്കറിങ്ങിൽ നിന്നാണ്. പിക്കറിങ്ങിൽ ലോഡ് എടുത്ത് നമ്മൾ ഏജാക്സ് കവർ ചെയ്തു. അത് കഴിഞ്ഞ് വിറ്റ്ബി, ഒഷാവ ഒക്കെ കവർ ചെയ്ത് പയ്യെ കോൺവാളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോൺവാൾ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഒണ്ടാരിയോയിൽ ഈസ്റ്റേൺ മോസ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് ആണ്. അതിൻ്റെ അപ്പുറം പിന്നെ ക്യൂബക് സിറ്റി, അങ്ങനെ ക്യൂബക് മോൺട്രിയൽ അങ്ങനെ അതാണ് വരുന്നത്. അപ്പം കോൺവാൾ ആക്ച്വലി ഒരു ലോജിസ്റ്റിക് ഹബ്ബാണ്. മെയിൻലി യു എസുമായിട്ട് ബോർഡർ അടുത്തായതുകൊണ്ട് തന്നെ ഒരു മെയിൻലി ട്രക്കിംഗ് ഹബ്ബൊക്കെ ഇട്ടൊക്കെയാണ് പറയാം. അപ്പം മെയിനായിട്ടുള്ള എല്ലാ ബ്രാൻഡ്സുകൾക്കും അല്ലെങ്കിൽ മെയിനായിട്ടുള്ള വലിയ വലിയ കമ്പനികൾക്കെല്ലാം കമ്പാരിറ്റീവ്ലി അവിടെ ഒരു വെയർ ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ലോബ്ലോസിന് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ലോബ്ലോസിന് വേണ്ടി ഒരു വെയർ ഹൗസ് ഉണ്ട് അവിടെ. അതുപോലെ വാൾമാർട്ടിൻ്റെ ഉണ്ട്. അങ്ങനെ പല പല കമ്പനികളുടെയും പല പല ഒരു വെയർ ഹൗസ് അല്ലെങ്കിൽ ഒരു ലോജിസ്റ്റിക് ഹബ്ബാണ് കൈൻഡ് ഓഫ് കോൺവോൾ. അപ്പം നമ്മൾ യാത്ര പോയി തുടർന്നുകൊണ്ടിരിക്കുക. ഇന്നത്തെ വെതർ ഭയങ്കര മോശമാണ്. ആക്ച്വലി ഇന്ന് രാവിലെ തൊട്ടേ മഴയാണ്. അപ്പം ഇനി എന്തായാലും നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിനിപ്പം മഴയോ വെയിലോ എന്തായാലും നമുക്ക് ജോലി ചെയ്തേ പറ്റത്തുള്ളൂ, ഈ സാധനം ഓടിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും യാത്ര പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മാക്സിമം കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കവറപ്പ് ചെയ്തെടുക്കാം. മഴ പെയ്ത് തുടങ്ങുമ്പോഴത്തേക്ക് പയ്യെ കാറുകാരൊക്കെ സ്ലോ ആയി തുടങ്ങി. നമുക്ക് പയ്യെ ലൈൻ മാറി അങ്ങോട്ട് പോവാം.
മഴയായതുകൊണ്ട് തന്നെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് ഓടിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ചവിട്ടിയ ഇപ്പം എന്തായാലും ഒരു ചവിട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. വണ്ടി എന്തായാലും ബ്രേക്ക് അടിക്കാനുള്ള ചാൻസ് കുറവ് കൂടുതലാണ്. അതുപോലെ കാറുകാരാണേലും സ്പീഡ് നോർമൽ സ്പീഡിനെക്കാട്ടും കുറച്ചേ പോകത്തുള്ളൂ. അപ്പം മാക്സിമം ഇച്ചിരി ഡിസ്റ്റൻസ് ഇട്ട് തന്നെ ഓടിക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർന്ന് തോന്നുന്നു. അപ്പം നമ്മൾ ബോമൻവില്ലെ എക്സിറ്റ് ഒക്കെ കവർ ചെയ്ത് പയ്യെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം മലയാളികളുള്ള ഏരിയ ആണ്. ഇവിടെ കുറച്ചുകൂടെ ഇങ്ങോട്ട് മൈഗ്രേഷൻ, കാരണം ഇങ്ങോട്ട് കുറച്ചുകൂടെ ആൾക്കാർ വീട് മേടിച്ച് മാറി തുടങ്ങിയിട്ടുണ്ട് ബോമൻവില്ലോട്ടൊക്കെ. റൈറ്റ് സൈഡിലൊരു പെട്രോൾ പാസും ഉണ്ട്. നീ അടുത്തായിട്ട് വരുന്ന വരുന്ന ഒരു പെട്രോൾ പാസ് ഇതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് കിങ്സ്റ്റൺ അടുത്തായിട്ട് പോകണം, അല്ലെങ്കിൽ ബെൽവെൽ ഭാഗത്ത് ഒരെണ്ണമുണ്ട്. അപ്പം നമുക്ക് അടുത്തായിട്ട് ഇനി മെയിനായിട്ട് വരുന്നൊരു എക്സിറ്റ് എന്ന് പറഞ്ഞത് വൺ വൺ ഫൈവും തേർട്ടി ഫൈവോടെ വരുന്ന റോഡാണ്. ഇപ്പം കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും, ഈ പീറ്റർബ്രോ, ലിൻസെ, അങ്ങനെയുള്ള സ്ഥലങ്ങൾ, മെയിൻലി ഫ്ലെമിംഗ് കോളേജും കാര്യങ്ങളൊക്കെ ഉള്ളത് ഈ രണ്ട് സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം പിള്ളേർ മലയാളികളും കാര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ് ഈ ലിൻസെയും പീറ്റർബ്രോയൊക്കെ. അപ്പം അങ്ങോട്ടുള്ളൊരു എക്സിറ്റാണ് ഇപ്പം നമുക്കിനി അടുത്ത് വരാൻ വരുന്നത്. നമുക്ക് ആക്ച്വലി ആ റൂട്ട് കയറി ഹൈവേ സെവൻ എടുത്താണെങ്കിലും നമുക്ക് ഒട്ടാവയ്ക്കൊക്കെ പോകാനും അടിപൊളി റൂട്ടാണ്. ആക്ച്വലി ഫോൾ ടൈമിലൊക്കെ പോകാൻ അടിപൊളി റൂട്ടാണ് ഹൈവേ സെവനൊക്കെ എടുത്ത് പോകുന്നത്. പീറ്റർബ്രോ ചെന്നിട്ട് അവിടുന്ന് മേളിലോട്ട് ടച്ച് ചെയ്ത് പോകുന്നത്. ഇതാണ് തേർട്ടി ഫൈവും വൺ വൺ ഫൈവും ഒക്കെ ആയിട്ട്. അപ്പം നമുക്ക് നെക്സ്റ്റ് ഇനി ഒരു ഓൺ റൂട്ട് വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ കയറുന്നില്ല, ഇത് കഴിഞ്ഞാൽ അടുത്ത ഓൺ റൂട്ട് കയറാം. ആക്ച്വലി നമ്മളിപ്പോൾ പോകുന്നത് ഫോർ ഓ വണ്ണിൽ കൂടാണ്. ഫോർ ഓ വണ്ണി എനിക്ക് തോന്നുന്നു കേംബ്രിഡ്ജ് കഴിഞ്ഞിട്ട് അടുത്ത വരുന്നൊരു ഓൺ റൂട്ട് പോർട്ട് ഹോപ്പാണ്. അപ്പം Port Hope Hope Port Hope on റൂട്ടാണ് നമ്മൾ റൈറ്റ് സൈഡിൽ വരുന്നത്. ഇനി അടുത്ത വരുന്ന ട്രെൻഡാണ്. നമുക്ക് ട്രെൻഡെല്ലാം നിർത്താം, ഒരു കോഫി എടുക്കണം. ആക്ച്വലി നല്ല മഴയും നല്ല ക്ലൈമറ്റാണ്, മനസ്സിലായോ? നമുക്കൊരു കാപ്പിയൊക്കെ കുടിച്ച് പെയ്യെ ചില്ല് ചെയ്ത് പോവാം. എനിക്കൊന്ന് കേംബ്രിഡ്ജ് കഴിഞ്ഞ് വരുന്ന മെയിൻലി ഒരു ഓൺ റൂട്ട് ഇതേ ഉള്ളൂ. അതിനിടയ്ക്ക് ഈ ഇടയ്ക്ക് ഗ്യാപ്പുകളിലൊന്നും വേറെ ഓൺ റൂട്ടില്ല. ആക്ച്വലി സിറ്റി ബിസിയാണ് ആ ഒരു സമയം. സിറ്റി ടൊറന്റോ സിറ്റി ടൊറന്റോ ഭാഗത്തെല്ലാം കവറപ്പായി വരുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. മെയിൻലി ഒരു ഓൺ റൂട്ട് വരുന്ന ഇതാണ്. നമുക്ക് ട്രക്കുകളും കാറുകളും എല്ലാം കയറാൻ പറ്റും. അത്യാവശ്യം വലിയൊരു ഓൺ റൂട്ട് തന്നെയാണ് നമ്മുടെ പോർട്ട് ഹോപ്പിലെ ഓൺ റൂട്ട്. ആൾക്കാർ ബേബിയെ കയറുന്നുണ്ട്.
അപ്പം നമ്മുടെ ട്രക്ക് ആക്ച്വലി കെൻവർത്തിന്റെ ടി സിക്സ് എയ്റ്റി എന്ന് പറഞ്ഞ മോഡലാണ്. ആക്ച്വലി ട്വൻറ്റി ട്വൻറ്റി മോഡലാണ്. കമ്പാരിറ്റീവ്ലി ലോ കിലോമീറ്റർ ആണ്. അഞ്ച് ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ അടുത്തേ കവർ ആയിട്ടുള്ളൂ. അത് എനിക്ക് ഓട്ടോ ഇല്ലാതെ നമുക്ക് കിട്ടിയതാണ്. ഞാൻ ലാസ്റ്റ് വീഡിയോക്കകത്ത് കാണിച്ചത് കെൻവർത്തിന്റെ തന്നെ വണ്ടിയായിരുന്നു. കെൻവർത്തിന്റെ ടി സിക്സ് എയ്റ്റി തന്നെയായിരുന്നു. വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല, മേജറായിട്ട് വലിയ ഡിഫറൻസുകളൊന്നും ഇല്ല. കുറച്ച് കൺസോൾസിൽ കുറച്ച് ഡിഫറൻസുകൾ വന്നിട്ടുണ്ട്. അങ്ങനെ മേജറായിട്ട് വലിയ ഡിഫറൻസുകളൊന്നുമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കോൺവോളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം നാനൂറ് കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ്. അപ്പം ഒരു നാലര അഞ്ച് മണിക്കൂർ കൊണ്ട് വൺ സൈഡ് കവർ ചെയ്യാമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മഴയായതുകൊണ്ട് കുറച്ചുകൂടെ ടൈം എടുക്കും. നമ്മൾ ബേസിക്കലി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഫോർ ഓ വൺ ഹൈവേ കൂടാണ്. Four O one highway actually ഒണ്ടാരിയോയിൽ അല്ലെങ്കിൽ അത്യാവശ്യം വലിയൊരു ഹൈവേ ആണ്. എണ്ണൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ കവർ ചെയ്യുന്ന ഒരു ലോകത്തിലെ തന്നെ one of the widest and busiest ഒരു ഹൈവേ ആണ്, വൺ ഓഫ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഹൈവേ ആണ്. അപ്പം ഒണ്ടാരിയോയുടെ വളർച്ചയ്ക്കും അല്ലെങ്കിൽ ഒരു ബാക്ക് ബോണായിട്ട് തന്നെ പോകുന്ന മെയിൻ ഒരു ഹൈവേ ആണ് ഫോർ ഓ വൺ ഹൈവേ. എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ഈ ഹൈവേ ബിൽഡ് ആയേക്കുന്നത്. അപ്പം മേജർ സിറ്റീസ് എല്ലാം കവറപ്പായി, കുറേ ഏരിയാസ് കവർ ചെയ്യും. നമുക്ക് വിൻസറിയും തുടങ്ങി ഏകദേശം ക്യൂബക്കിൻ്റെ ക്യൂബക്ക് വരെയാണ് ഈ ഹൈവേ പടർന്ന് കിടക്കുന്നത്. അത്രയും ലോങ്ങസ്റ്റ് ഹൈവേ ആണ്. നമുക്ക് കോൺവോൾ ഓൾമോസ്റ്റ് ക്യൂബക്കിന് നിയർ ബൈ ആയിട്ടുള്ളൊരു സിറ്റിയാണ്. അപ്പം നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പം അടുത്ത ഇനി കൊബോർഗാണ് വരാൻ പോകുന്നത്, കൊബോർഗ്. അപ്പോൾ നമുക്ക് നേരത്തെ നമ്മുടെ പഴയ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, നമുക്ക് ലോഗ് ബുക്ക് ആക്ച്വലി വലിയൊരു ടാബിനകത്തായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു സ്ക്രീൻ ഒരു സിസ്റ്റമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആക്ച്വലി ഫോണിൻ്റെ അകത്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇച്ചിരി എളുപ്പമാണ്, ഈ സിറ്റി യൂസ് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഓൾറെഡി ഡ്രൈവ് ടൈം ഏകദേശം ഒരു മണിക്കൂറും പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഡ്രൈവ് ചെയ്തു. നമുക്ക് ടോട്ടൽ ഡ്രൈവ് ടൈം വരുന്നത് തേർട്ടീൻ അവേഴ്സാണ്. അതുപോലെ ടോട്ടൽ ഷിഫ്റ്റ് വരുന്നത് സിക്സ്റ്റീൻ അവേഴ്സാണ്. അപ്പോൾ നമുക്കിനി രാത്രി ഒരു പന്ത്രണ്ട് മണി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ലോഗ് ഒന്നുകൂടെ റീസെറ്റ് ആവും. റീസെറ്റ് ആകുന്നില്ല, നമുക്ക് കഴിഞ്ഞ നേരത്തെ കുറച്ചുകൂടി ആഡ് ഓൺ ടൈം വരാനുണ്ട്. ഒരു ഒന്നര മണിക്കൂറിനടുത്ത് നമുക്കിനി ഡ്രൈവ് ടൈം കിട്ടും. ടോട്ടൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് മണിക്കൂറാണ് ഡ്രൈവ് ടൈം. അതുപോലെ തന്നെ ഒരാഴ്ചയിൽ മാക്സിമം പണിയെടുക്കാൻ പറ്റുന്നത് എഴുപത് മണിക്കൂറാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഈ ആഴ്ചയിൽ അധികം ആയിട്ടില്ല, ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഇനിയും ബാക്കി കിടപ്പുണ്ട് നമുക്ക് ഇനിയും ഓടാനായിട്ട്. ടോട്ടൽ ഷിഫ്റ്റ് നമുക്ക് എഴുപത് മണിക്കൂറേ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ പയ്യെ ട്രെൻഡൻ ഓൺ റോഡിലോട്ട് കയറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാപ്പിയൊക്കെ എടുത്തിട്ട് പോകാം. മഴയാണ്, എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം മൊത്തം മഴയായിരിക്കും. അപ്പം തൽക്കാലം ഒരു കാപ്പിയൊക്കെ എടുത്തിട്ട് പയ്യെ അങ്ങ് പോവാം. നമുക്ക് നമുക്ക് ട്രക്കിൻ്റെ വരുന്ന ആക്ച്വലി ബാക്ക് സൈഡിലായിട്ട്, ആ റൈറ്റ് അപ്പുറ സൈഡിലായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ അവിടെ കൊണ്ട് ട്രക്ക് പാർക്ക് ചെയ്യാം.
നമുക്ക് അപ്പുറത്തെ സൈഡിൽ ഓൺ റൂട്ട് വരുന്നുണ്ട്. എനിക്ക് ഇവരിപ്പോൾ കുറച്ചുകൂടെ ഈയിടെയായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. ഇപ്പം നമുക്ക് കുറച്ചുകൂടെ ട്രക്സിന് ഓവർനൈറ്റ് പാർക്ക് ചെയ്യാൻ വേണ്ടി കുറച്ചുകൂടെ പാർക്കിങ് എക്സ്ട്രാ ഒക്കെ എടുത്തിട്ട് ഇച്ചിരൂടെ ഫെസിലിറ്റി കൂട്ടി വരുന്നുണ്ട്. നല്ല കാര്യം. അല്ലെങ്കിൽ ഇച്ചിരി പാടാണ് രാത്രി ഇപ്പം നൈറ്റ്. നമ്മൾ ഡെയിലി ഹോമാണ്, എന്നും വീട്ടിൽ കയറുന്നുണ്ട്. അല്ലാതെ ഇപ്പം ലോങ് ഓടുന്നവർക്ക് ആണെങ്കിലും യു എസിനെ അപേക്ഷിച്ച് സ്ഥലം കുറവാണ് റെസ്റ്റ് എടുക്കാനും ഒക്കെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ പാർക്കിംഗ് ഇല്ലല്ലോ, നമുക്ക് നൈസായിട്ട് അവിടെ കൊണ്ടിടാം. നോക്കട്ടെ, കാർ ഹോൾ ചെയ്തുകൊണ്ടുണ്ടോ കോർവെറ്റിന് ഒരു വണ്ടി. പാർക്കിംഗ് ഇല്ല. വട്ടം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. ഇവിടെ എങ്ങാണ്ട് ഒതുക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ നമുക്കൊരു കാപ്പി പിടിച്ചിട്ട് let's go. അപ്പോൾ നമ്മൾ കോഫിയും ഫുഡും ഒക്കെ മേടിച്ചു. Let's go. സമയം കളയല്ല, നമുക്ക് പെട്ടെന്ന്. കാരണം ഇന്നത്തെ ദിവസം മഴയായതുകൊണ്ട് എന്തായാലും ലേറ്റ് ആവും. അയ്യോ കള്ളം. അപ്പോൾ നമ്മൾ ഓൺ റൂട്ടിൽ നിന്ന് കോഫിയും അത്യാവശ്യം ഫുഡും ഒക്കെ മേടിച്ചു. പയ്യെ പോകുന്ന വഴിക്ക് കഴിച്ച് കഴിച്ച് പോവാം. ഇനിയിപ്പോൾ നിർത്തി നിർത്തി പോയി കഴിഞ്ഞാൽ ഇന്നൊന്നും ചെല്ലത്തില്ല, ഭയങ്കര ഡിലേ ആവും. ഒന്നും ഞാൻ പറഞ്ഞില്ല, മഴയായതുകൊണ്ട് തന്നെ നമുക്ക് അത്ര സ്പീഡിലും പോകാൻ പറ്റത്തില്ല.
ശരിക്കും ഓൺ റൂട്ട് പാർക്ക് ചെയ്ത് കറക്റ്റ് സ്ഥലത്തല്ല പാർക്ക് ചെയ്ത്, മര്യാദയ്ക്ക് അവിടെ പാർക്ക് ചെയ്യാൻ പാടില്ല. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് തൽക്കാലം അവിടെ അങ്ങ് നിർത്തിയതാണ്. അല്ലെങ്കിൽ നാളെ വീഡിയോ കാണുന്ന പറയും, ഇവൻ എവിടെ കൊണ്ടിട്ടിട്ടാണ് ഇവരൊക്കെ സംസാരിക്കും, ഡയലോഗ് അടിക്കുന്നത് പറയും. നമ്മൾ കയറി വന്നപ്പോഴത്തേക്ക് നമുക്കവിടെ കറക്റ്റായിട്ട് പാർക്കിംഗ് പാർക്കിംഗ് കിട്ടിയില്ല. നമ്മൾ ഓൾമോസ്റ്റ് കിങ്സ്റ്റൺ എടുക്കാറായി. ഇനി ഒരു ഏകദേശം ഒരു ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്. ഒരു അപ്രോക്സ് ടു അവേഴ്സിൽ ഓടി കയറാമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അവിടെ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള മഴയാണ്, ഒരു വൃത്തികെട്ട മഴ. എത്ര നേരം പറഞ്ഞ് നിൽക്കുന്നു, ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമോ? എന്തായാലും മഴ നിൽക്കുന്നില്ല. എന്തായാലും നമുക്ക് ഓടി കയറിയേ പറ്റത്തുള്ളൂ. കിങ്സ്റ്റൻ്റെ ബോർഡൊക്കെ കണ്ടു തുടങ്ങി. ഇപ്പം ഇനിയിപ്പം ഒരു ഓൺ റൂട്ട് വരും. മഴയായതുകൊണ്ട് ക്യാമറ പോലും ഫോക്കസ് ആകുന്നില്ല, അതാണ് അടുത്ത വിഷയം. നമുക്കിപ്പോൾ ഇവിടെ ഒരു ഓൺ റൂട്ട് വരുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് പിന്നെ മലോരി ടൗൺ എന്ന് പറഞ്ഞൊരു ഓൺ റൂട്ടാണ് വരുന്നത്. നമ്മൾ കിങ്സ്റ്റൺ ജസ്റ്റ് പാസ് ചെയ്യുകയാണ്. ഇനിയിപ്പോൾ അടുത്ത തൗസൻഡ് ഐലൻഡ്സ്, അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് യു എസ് ബോർഡറും കാര്യങ്ങളൊക്കെ ഈ സൈഡിലോട്ടും വരുന്നുണ്ട്. അപ്പം ഇനി അടുത്തത് നമ്മുടെ ഒരു മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് നമുക്കൊരു സ്കെയില് കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്ക് വരുന്നുണ്ട്. ഗണ്ണോക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു സ്കെയിലുണ്ട്. മിക്കവാറും അത് ഓപ്പൺ ആണ് എപ്പോഴും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ let see, എന്തായാലും നോക്കാം. വണ്ടിയെല്ലാം പ്രീ എല്ലാം ഓൾമോസ്റ്റ് ക്ലിയർ ആണ്, എല്ലാം വൃത്തിയായിട്ട് തന്നെയാണ്. രാവിലെ പ്രീ ട്രിപ്പും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് തന്നെയാണ് ഇറങ്ങിയത്. പിന്നെ ഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ ഇനി ഇവിടുന്ന് ഒരു ഡീവിയേഷൻ വരുന്നുണ്ട്. നമ്മുടെ സ്മിത്ത് ഫോൾസ്, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ മേളിലോട്ട് പോകുമ്പോൾ പെർത്ത്, അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലങ്ങളോട് കുറച്ച് മുമ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഡീവിയേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ തൗസൻഡ് ഐലൻഡ്സിന്റെ കാര്യം പറഞ്ഞത്, ആക്ച്വലി അതൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അത്യാവശ്യം നമ്മളൊക്കെ ഇടയ്ക്ക്, ഞാനിതുവരെ പോയിട്ടില്ല, എന്നാലും ഇടയ്ക്ക് ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയ സ്ഥലമാണ്. അതുപോലെ തന്നെ ഈസ്റ്റ് സൈഡിലെ മെയിൻലി ഒരു നമ്മുടെ യു എസുമായിട്ട് ബോർഡർ ബോർഡർ ഷെയർ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ആക്സിഡൻസ് ആയ വണ്ടിയുടെ അല്ലേ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ തൗസൻഡ് ഐലൻഡ്സിലോട്ട് പോകുന്ന വഴി. നമ്മൾ ആക്ച്വലി ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകും, റൈറ്റിലോട്ട് പോകുന്നതാണ് തൗസൻഡ് ഐലൻഡ്സ്, അതുപോലെ യു എസിലോട്ടൊക്കെ പോകുന്ന വഴി. അതുപോലെ തന്നെ ഒരു കാസിനോയും വരുന്നുണ്ട് നമ്മുടെ റൈറ്റ് സൈഡിൽ തന്നെ. ഈ റോ എനിക്ക് തോന്നുന്നു ഹൈവേ മെയിൻലി കാണാൻ പറ്റുന്ന ഈ ഭാഗത്തോട്ട് വരുമ്പോൾ കാണാൻ പറ്റുന്ന ഒരു കാസിനോ ഇതേ ഉള്ളൂ. റോഡിലൊരു വണ്ടി കിടപ്പുന്നുണ്ട്, ഒതുങ്ങിപ്പോ ഓ ഇല്ല പറ്റത്തില്ല, കാറ് പെട്ടയ്ക്ക് വരുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിലാണ് കാസിനോ.
നമുക്കപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗണ്ണോക്ക് സ്കെയിൽ വരുന്നുണ്ട്. Let see open ആണോ ഇല്ലയോ എന്നറിയത്തില്ല, നമുക്ക് നോക്കാം. മഴയായതുകൊണ്ട് ചിലപ്പം രക്ഷപ്പെടുമായിരിക്കും, അറിയത്തില്ല, നോക്കാം. കഴിഞ്ഞ രണ്ട് രണ്ട് ദിവസം മുമ്പ് തന്നെ ഒന്ന് പിടിച്ചതാണ്, കുഴപ്പമൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് എസ്കേപ്പ് ആയിരുന്നു, അത് കുഴപ്പമില്ല. അപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച കുറച്ചുകൂടെ എനിക്കൊരു ഇൻസ്പെക്ഷൻ, ഒരു റൊട്ടീൻ ഇൻസ്പെക്ഷൻ പോലെ തന്നെ ഉണ്ടായിരുന്നു. സ്കെയിൽ ക്ലോസ്ഡ് ആണ്, ലൈറ്റൊന്നും കത്തുന്നില്ല. അല്ലെങ്കിൽ ആ ലൈറ്റ് റൈറ്റ് സൈഡിൽ കാണുന്ന ലൈറ്റ് ഫ്ലാഷ് ചെയ്യും, അപ്പോൾ നമ്മൾ എൻ്റർ ചെയ്യണം. സ്കെയിൽ എന്തായാലും കത്തുന്നില്ല, സോറി ലൈറ്റ് എന്തായാലും കത്തുന്നില്ല. അത്യാവശ്യം വലിയൊരു സ്കെയിലാണ് കമ്പാരിറ്റീവ്ലി നമ്മൾ വരുന്ന വഴിക്ക് അത്യാവശ്യം വലിയൊരു സ്കെയിൽ എന്ന് പറയുന്നത് ഈ ഗണ്ണോക്ക് സ്കെയിലാണ്. ആക്ച്വലി ഇതിന് റൈറ്റ് സൈഡിൽ മാത്രമേ ഉള്ളൂ സ്കെയിലിനായിട്ട് വർക്ക് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡിൽ ആക്ച്വലി ഒരു പാർക്കിംഗ്, ട്രക്ക് പാർക്കിംഗ് ഏരിയയും അങ്ങനെയൊക്കെ ആയിട്ട് ട്രക്ക് സ്റ്റോപ്പ് ഏരിയ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, റെസ്റ്റ് ഏരിയ പോലെ. കുറവാണ് കമ്പാരിറ്റീവ്ലി യു എസിനെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് കാനഡയിൽ റെസ്റ്റ് ഏരിയാസ് അങ്ങനെ കുറവാണ്. നമ്മളിപ്പോൾ ഫോർ വണ്ണിൽ കൂടെ പോവാണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരൊറ്റ റെസ്റ്റ് ഏരിയ പോലെ ട്രക്ക് കയറ്റി പാർക്ക് ചെയ്യാവുന്ന റെസ്റ്റ് ഏരിയ ആയിട്ട് ഇതേ ഉള്ളൂ. അല്ലെ പിന്നെ ഓൺ റൂട്ടായിട്ട് ആണ്. അത് ഓൺ റൂട്ടും എണ്ണത്തിൽ വളരെ ലിമിറ്റഡ് ആണ് ഈ വരുന്ന വഴിക്കാണേലും. ആക്ച്വലി നമ്മളിപ്പോൾ റൈറ്റിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഫോർ വൺ സിക്സ് എന്ന് പറഞ്ഞ ഹൈവേ എടുക്കാം. ഫോർ വൺ സിക്സ് എന്നുള്ള ഹൈവേ ആണ് ഒട്ടാവ ഭാഗത്തോട്ടൊക്കെ പോകുന്നത്, നോർത്തിലോട്ട് കയറി പോകുന്നത്. നമ്മൾ ആക്ച്വലി ഫോർ വണ്ണിത്തിനാണ് പോകുന്നത്, നമുക്ക് അങ്ങനെ പോകേണ്ട കാര്യമില്ല. ആക്ച്വലി ഇത് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ പിന്നെ ഒരു യു എസിലേക്ക് ഒരു ബ്രിഡ്ജുണ്ട്. കുറേ ബോർഡേഴ്സ് ഈ ഒരു ഭാഗത്ത് തന്നെ കുറേ ബോർഡേഴ്സ് ഷെയർ ചെയ്യുന്നുണ്ട് യു എസുമായിട്ട്. അപ്പം പോർട്ട് ഓഫ് എൻട്രി മൂന്നാലിടത്ത് വരുന്നുണ്ട് ഈ ഒരു ഫോർ വണ്ണിൽ കൂടെ നമ്മൾ ഈ കിങ്സ്റ്റൺ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ. യാ അങ്ങനെ നമ്മൾ ഒഫീഷ്യലി കോൺവോളിൽ എത്തിയിരിക്കുകയാണ്. നമുക്കിനി ആക്ച്വലി ഒരു ഇവിടുന്ന് ഒരു മൂന്നാല് എക്സിറ്റ് കൂടെ അപ്പുറയാണ് നമ്മുടെ യാർഡ് വരുന്നത്. ആക്ച്വലി ഇപ്പം റോഡ് സിംഗിൾ ലൈനായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്ന റോഡിൽ എന്ന് പറഞ്ഞാൽ അവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൊത്തം കോൺ വെച്ചേക്കുവാണ് കേട്ടോ. ഇത് പകലൊക്കെയാണ്, രാത്രി വരുമ്പോഴാണ് പാട്. എല്ലായിടത്തും ഇപ്പൊ സമ്മർ ആയി കഴിഞ്ഞാൽ അല്ലെ സ്പ്രിങ് ആയി തുടങ്ങിയാൽ പിന്നെ മൊത്തം റോഡ് പണി, പൊളിക്കല് എല്ലാമാണ്. ചില സമയത്ത് ഇവന്മാർ കോൺ കൊണ്ട് അടുപ്പിച്ച് വെക്കും, ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കറക്റ്റ് ട്രക്ക് പോയി അടിച്ചടിച്ച് അവസാനം ഇത് കളയേണ്ടി വരും. എന്തായാലും ഓക്കെ, let's go. ഉണ്ടോ? അങ്ങനെ നമ്മൾ നമ്മുടെ വെയർ ഹൗസിലെത്തിയിരിക്കുകയാണ്.
അപ്പം നമുക്കൊരു സോൺ തന്നിട്ടുണ്ട്, അവിടെ കൊണ്ടുപോയി നമ്മൾ ഈ ട്രെയിലർ ഇടണം. മെയിൻലി ഒരു ഡ്രോപ്പ് സ്വിച്ച് ആണ് മെയിൻലി. എന്ന് പറഞ്ഞാൽ ഈ ട്രെയിലർ വിടുന്നു, അടുത്ത ട്രെയിലർ എം ടി ട്രെയിലർ എടുക്കുന്നു, പോകുന്നു. That's it. നമുക്കധികം ടൈം നഷ്ടമാകത്തില്ല. ജസ്റ്റ് പടപടയെന്ന് പറഞ്ഞ് ചെയ്തിട്ട് പോവാം. സോൺ ജെ. നമുക്കൊരു ട്രെയിലർ പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ലോട്ട് നോക്കണം. സോൺ ഇല്ലേ? ഭാഗ്യം എന്ന് പറയട്ടെ, ഇവിടെ ഒരു സ്ഥലം പോലും ഇല്ല. നമുക്കത് തൽക്കാലം ഇങ്ങോട്ട് കയറ്റിയിടാം. അപ്പോൾ നമ്മൾ ഇവിടാണ് ബാക്കപ്പ് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് രണ്ട് ഒരു ട്രെയിലർ വെച്ച് മുന്നോട്ട് പോയിട്ട് വൈഡ് അടിച്ചിട്ടാണ് ഞാൻ ബാക്കപ്പ് ഇടുന്നത് കാണിച്ചു തരാം എങ്ങനെയാണ്. മെയിൻലി എപ്പോഴും ചോദിക്കുന്നതാണ്, ആൾക്കാർ ചോദിക്കുന്നതാണ് എങ്ങനെ ബാക്കപ്പ് ഇടുന്നതാണ്. ഓക്കെ, ഈ ലാൻഡിങ് ഗിയറൊക്കെ താത്തിട്ട് ഓക്കെ, കട്ടി വന്നു.
നമുക്കിപ്പോൾ അടുത്ത ട്രെയിലർ ഇനിയും കണ്ടുപിടിക്കണം. ഇതാണ് ട്രെയിലർ നമ്പർ. നോക്കട്ടെ, ഇവിടെ ഇവിടെ ആണ്. Let's see. ഓ, അങ്ങേ അറ്റത്തിറങ്ങണം, ടൈറ്റ് ആയിരിക്കും. Let's see. ഇറങ്ങിപ്പോ ഇച്ചിരി ചടങ്ങായിരിക്കും. വേണ്ട, അത് ഇറങ്ങി പോകാൻ വേണ്ടി വരുന്നതാണ് എന്തോ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം, നോക്കാം. Yes, let's go and do the pre trip. Pre trip ചെയ്തിട്ട് വരാം. നമ്മളെ പിന്നൊക്കെ ലോക്കായി, നമ്മൾ ടെസ്റ്റും ചെയ്തു. ഇനി പയ്യെ പ്രീ ട്രിപ്പ് ഇടാം. എയർലൈൻ എല്ലാം കളക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ പ്രീ ട്രിപ്പ് ഇൻസ്പെക്ഷൻ എല്ലാം കഴിഞ്ഞു, എല്ലാം ഒന്ന് ചെക്ക് ചെയ്തു. ഇനിയിപ്പം പയ്യെ പോകാനുള്ള പരിപാടികൾ നോക്കാം. നമുക്ക് ഡെഫ് അടിക്കണം. ഡെഫ് അടിക്കാൻ വേണ്ടി പെട്രോൾ പാസിലോട്ട് വന്നു.
ഓക്കെ, നമ്മളിപ്പോൾ ഡെഫ് അടിച്ചു. ഫ്യൂവൽ ഓൾറെഡി അടിച്ചു, ഇന്നലെ രാത്രി അടിച്ചിട്ടാണ് നമ്മൾ വന്നത്. അതുകൊണ്ട് മോർ ദാൻ ഹാഫ് ടാങ്ക് ഉണ്ട്. അതുകൊണ്ട് ഡെഫ് ഇന്ന് ഫ്യൂവൽ ഇനി അടിക്കണ്ട, കുഴപ്പമില്ല. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ തിരിച്ച് ഏജാക്സിലുള്ള യാത്ര തുടങ്ങുകയാണ് കോൺവോളിൽ നിന്ന്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ട്രിപ്പായിരുന്നു. എല്ലാം പെട്ടെന്നായിരുന്നു. ഞാൻ പറഞ്ഞ ഡ്രോപ്പ് സ്വിച്ച് ആയിരുന്നതുകൊണ്ട് വലിയ തൊല്ലയില്ല. പടക്കം പടക്കം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ജോലിയെല്ലാം തീർത്തിട്ട് പെട്ടെന്ന് തിരിച്ചു പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ടൊറന്റോയ്ക്ക് അല്ലെങ്കിൽ ഏജാക്സിലേക്കുള്ള യാത്ര, തിരിച്ചുള്ള യാത്ര തുടങ്ങി. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായി. എന്നാലും അത്യാവശ്യം വെട്ടമുണ്ട്. ഏഹ് സമ്മറിൻ്റെ ഒരു ഗുണം, അല്ലെങ്കിൽ സ്പ്രിംഗ് ഒക്കെ ആയി ഡേ ലൈറ്റ് സേവിങ്സിൻ്റെ ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ഗുണം എന്ന് പറഞ്ഞാൽ, പ്രത്യേക ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം കൂടെയൊക്കെ വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ കുറച്ചുകൂടെ ഡേ ലൈറ്റ് ഉണ്ട്, വെട്ടമുണ്ട്. ഓക്കെ, എനിവേ നമ്മൾ യാത്ര തിരിച്ച് പോവുകയാണ്. വീഡിയോസ് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ട്രക്കിലെ വീഡിയോസ് എടുക്കാൻ ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇനി മാക്സിമം ട്രൈ ചെയ്യുന്നതാണ്, ഇനിയും വീഡിയോസ് എടുക്കാനൊക്കെ ശ്രമിക്കുന്നതാണ്. ഓക്കെ, അപ്പം തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ പെട്ടെന്ന് പോകും, ഇനിയിപ്പോൾ വീഡിയോ എടുത്തോണ്ടിരുന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് കാണില്ല. അപ്പം തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. See you soon.